എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 20,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ഫാറൂഖ് കോളേജിനടുത്ത് കാരാട്. ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 18,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കന്മനം. ഇറച്ചി ആവശ്യത്തിനും വളർത്താനും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. രണ്ട് ഫീമെയിൽ ലാബ് വിൽപ്പനക്ക്. രണ്ടും 1.5 വയസ്സ് വീതം പ്രായമാണ്. രണ്ടും ഓരോ പ്രസവം കഴിഞ്ഞു, ഇപ്പോൾ ഹീറ്റായി നിൽക്കുകയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 12,000 രൂപ. വില നെഗോസിബിളാണ്. സ്ഥലം തിരുവനന്തപുരം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു അഞ്ച് ഗിനി പിഗ് വിൽപ്പനക്ക്. ഒരു ബ്രീഡിംഗ് ആയ രണ്ട് മെയിലും ഒരു ഫീമെയിലും രണ്ട് ഫീമെയിൽ ചെറിയ കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് അഞ്ചും കൂടി 1000 രൂപ. സ്ഥലം കോട്ടക്കൽ. 4 മാസം പ്രായമായ അഞ്ച് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നാല് മുട്ടന് ഒരു പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് അഞ്ചും കൂടി 22,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഒരു കുള്ളൻ പശുവും അതിൻ്റെ ഒരു പെൺകുട്ടിയും വിൽപ്പനക്ക്. ഇപ്പോൾ 2.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 26,500 രൂപ. സ്ഥലം കാസർഗോഡ്. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ഫസ്റ്റ് പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. 3 ദിവസം പ്രായമായ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇത് 55 പീസ് വിൽപ്പനക്കുണ്ട്. ഒരു പീസിൻ്റെ വില ചോദിക്കുന്നത് 100 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ലാൽകാബരി ഗീർ പശു വിൽപ്പനക്ക്. ഇപ്പോൾ 2.5 വയസ്സ് പ്രായം, കുത്തിവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 40,000 രൂപ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ദയവായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.